sabarimala സ്വർണ്ണപ്പാളി വിവാദം വലിയ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ശ്രമമാണ് congress നേതൃത്വം പയറ്റുന്നത്. രാഹുൽ വിഷയത്തിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. വിഷയം പിണറായി സർക്കാരിന്റെ തലയിലാക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുകയാണ്. ശബരിമലയെ കൊള്ളയടിച്ച ചരിത്രം നോക്കിയാൽ ഒന്നാമൻ congress തന്നെയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൽ ദേവസ്വം മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാറിന്റെ കാലത്ത് നടത്തിയ അഴിമതികൾ തന്നെ നിരവധിയാണ്. ഒരു കോടി എൺപത്തിയേഴ് ലക്ഷത്തിന് പാത്രം വാങ്ങിയ അഴിമതിയിൽ നടപടി നേരിട്ടത് വി എസ് ശിവകുമാറിന്റെ സഹോദരനും ദേവസ്വം സെക്രട്ടറിയുമായ വി എസ് ജയകുമാറാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മണ്ഡല മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിലധികം പാത്രങ്ങളുള്ളപ്പോൾ പുതിയവ വാങ്ങിയത് അന്യായമാണെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗവും കണ്ടെത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറിൽ നിന്ന് തുക ഈടാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ശുപാർശ ചെയ്തതിനെ തുടർന്നായിരുന്നു നടപടിയും കേസും. വി എസ് ജയകുമാറായിരുന്നു കേസിലെ ഒന്നാം പ്രതി. രണ്ടായിരത്തി അഞ്ചിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പമ്പയിൽ നിർമ്മിച്ച ബെയിലി പാലവും അതിലെ അഴിമതിയുമാണ് മറ്റൊന്ന്. മൂന്നേകാൽ കോടി മുടക്കി പണിത ബെയിലി പാലം ഇന്നും ശബരിമലയിൽ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പാലം പണിതതിൽ ബാക്കി വന്ന സാധനങ്ങൾ ജോധ്പൂരിലെത്തിക്കാൻ ചെലവായത് പതിനഞ്ച് ലക്ഷം. ഇത് വേറെ കണക്ക്. സർക്കാരിന്റെ വനവൽക്കരണ പദ്ധതിയുടെ മറവിൽ നിലയ്ക്കലും പമ്പയിലും മുന്നൂറ്റി അഞ്ച് ഏക്കർ വനഭൂമി ഏറ്റെടുക്കാൻ ദേവസ്വം ബോർഡ് നൽകിയ ഏഴ് കോടി അഡ്വാൻസ് തുകയും എവിടെ പോയെന്നതിൽ വ്യക്തതയില്ല. അതിനേക്കാൾ വലിയ അഴിമതിയായിരുന്നു ഉണ്ണികൃഷ്ണ പണിക്കരെ എത്തിച്ചുള്ള ദേവപ്രശ്നം വെക്കൽ. ഭസ്മക്കുളവും കെട്ടിടങ്ങളും മാറ്റുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അഴിമതിക്ക് വേണ്ടിയായിരുന്നു എന്ന് ആരോപണമുയർന്നു. അയ്യപ്പ വിഗ്രഹത്തിൽ സ്ത്രീപർശം എന്നതടക്കമുള്ള ദേവപ്രശ്നം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് എത്തിയത്. കൂടാതെ ആന്ധ്രയിൽ നിന്നും ശർക്കര വാങ്ങിയതും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒന്നേ മുക്കാൽ കോടി ചെലവഴിച്ച് നിർമ്മിച്ച കൊടിമരത്തിലെ നാല് കിലോ സ്വർണത്തിന്റെ അഴിമതിയുമടക്കം നിരവധി തീവട്ടിക്കൊള്ളകളാണ് congress ഭരണകാലത്ത് നടന്നത്. അതേ congress തന്നെയാണ് ഭരണപക്ഷത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നതും വിഷയം ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ബഹളമുണ്ടാക്കുന്നതും. sabarimala സ്വർണ്ണക്കൊള്ളയിലെ ആരോപണമുന മുൻ ദേവസ്വം മന്ത്രി kadakampalli സുരേന്ദ്രനിലേക്കാണ് ഇന്നലെ സതീശൻ വലിച്ചിടാൻ ശ്രമിച്ചത്. സ്വർണം മോഷ്ടിച്ച് വിറ്റത് ഏത് കോടീശ്വരനാണെന്ന് kadakampalli സുരേന്ദ്രൻ അറിയാമെന്നായിരുന്നു സതീശന്റെ ആരോപണം. സതീശന്റെ പ്രസ്താവന മാനസിക നില തെറ്റിയ ആളിന്റെ പ്രസ്താവന പോലെയാണ് തോന്നുന്നതെന്നാണ് kadakampalli പ്രതികരിച്ചത്. ഏത് കോടീശ്വരനാണ് അത് വിറ്റതെന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് വനവാസത്തിന് പോകണമെന്നും kadakampalli പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ദേവസ്വം മന്ത്രി ഞാനായിരുന്നുവെന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥർ നടപ്പാക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് kadakampalli പറഞ്ഞത്. അതിൽ വകുപ്പ് മന്ത്രിക്ക് റോളുകളൊന്നുമില്ല. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും ആണത്തമുണ്ടെങ്കിൽ kadakampalli സുരേന്ദ്രൻ ഏത് കോടീശ്വരനാണ് ദ്വാരപാലക ശില്പം വിറ്റതെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കണമെന്നും kadakampalli തുറന്നടിച്ചു. ഞാൻ വെല്ലുവിളിക്കുകയാണെന്നും ബി ജെ പിയുമായി സതീശൻ ചേരുകയാണെന്നും kadakampalli പറയാൻ മറന്നില്ല.
കഴക്കൂട്ടത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന bjp നേതാവ് പറയുന്നതിന് സമാനമായ ആരോപണമാണ് ഇപ്പോൾ സതീശനും ഉന്നയിക്കുന്നത്. കള്ളനെ കണ്ടുപിടിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുമ്പോൾ പുകമറ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ചില യൂണിയൻ നേതാക്കന്മാർ ഉൾപ്പെടെ ജയിലിലാകുന്ന നിലയുമുണ്ട്. കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും kadakampalli പറഞ്ഞു. എന്തായാലും വിഷയങ്ങൾ വിവാദമാക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി മുന്നേറുകയാണ്. നമുക്ക് ഗ്യാലറിയിൽ ഇരുന്ന് തന്നെ കളി കാണാം. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.